ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗംഗണപതേ നമ. ഓം സംസരസ്വതേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഭഗവത്ഗീതയുടെ ഗദ്യരൂപം. എല്ലാ ഉപനിഷത്തുക്കളുടെയും സാരമാണ് ഭഗവത്ഗീത. യുദ്ധക്കളത്തിൽ വിമുഖനായി നിന്ന അർജുനനെ ഉദ്ബോധിപ്പിക്കാനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗീത ഉപദേശിച്ചത്. കർമ്മയോഗം, ഭക്തിയോഗം, രാജയോഗം, ജ്ഞാനയോഗം എന്നിവയിലൂടെ ജന്മസാഫല്യമാകുന്ന ഈശ്വരപ്രാപ്തി സാധിക്കാനുള്ള അനുഷ്ഠാനങ്ങളെല്ലാം ലളിതമായ ഭാഷയിൽ പ്രതിപാദിക്കുന്ന അത്യുത്തമമായ ആധ്യാത്മിക ഗ്രന്ഥമാണ് ഗീത. ഗീതയുടെ പശ്ചാത്തലം എന്താണെന്ന് നോക്കാം. പാണ്ഡവർ 12 കൊല്ലം വനവാസവും ഒരു കൊല്ലം അജ്ഞാതവാസവും കഴിഞ്ഞ് തിരിച്ചെത്തി. എന്നിട്ട് അവർക്ക് അവകാശപ്പെട്ടതും കള്ളച്ചൂതിൽ തട്ടിപ്പറിച്ചതുമായ അവരുടെ രാജ്യം തിരിച്ചു കൊടുക്കാൻ ദുര്യോധനൻ തയ്യാറായില്ല. പാണ്ഡവരുടെ ദൂതനായി ശ്രീകൃഷ്ണ ഭഗവാൻ ഹസ്തിനപുരത്ത് എത്തിച്ചേർന്നു. നിറഞ്ഞ സഭയിൽ വെച്ച് പാണ്ഡവന്മാർക്ക് അവകാശപ്പെട്ട രാജ്യം തിരിച്ചു കൊടുക്കാനായി ധൃതരാഷ്ട്ര മഹാരാജാവിനോടും ദുര്യോധനോടും അപേക്ഷിച്ചു നോക്കി. പുത്രസ്നേഹം മൂലം വിവേകം നഷ്ടപ്പെട്ട ധൃതരാഷ്ട്രർ തന്റെ അസ്വാതന്ത്ര്യത്തെ അറിയിച്ചു. സൂചി കുത്താനുള്ള സ്ഥലം പോലും പാണ്ഡവന്മാർക്ക് കൊടുക്കില്ലെന്ന് ദുര്യോധനൻ ദൃഢമായി ശഠിച്ചു. ദൗത്യം വിജയിക്കാതെ ഭഗവാൻ മടങ്ങിപ്പോന്നു. അതോടെ ഭാരതയുദ്ധം അനിവാര്യമായി തീർന്നു. വ്യാസമഹർഷിയുടെ പുത്രന്മാരാണ് ധൃതരാഷ്ട്രരും പാണ്ഡുവും. അവരുടെ പുത്രന്മാർ തമ്മിലുള്ള യുദ്ധവും അതുകൊണ്ട് സംഭവിക്കാൻ പോകുന്ന സർവനാശവും മുൻകൂട്ടി കണ്ട വ്യാസമഹർഷി ധൃതരാഷ്ട്രരുടെ അരമനയിൽ ചെന്നു. പാണ്ഡവരെ അങ്ങയുടെ മക്കൾ പല വിധത്തിൽ ഉപദ്രവിച്ചിട്ടും അവർ ധർമ്മത്തിന് വിപരീതമായി യാതൊന്നും ചെയ്തിട്ടില്ല. അങ്ങാണ് ഇപ്പോഴും രാജാവ്. സ്വന്തം പുത്രനായ ദുര്യോധനനെ ശാസിച്ച് അവകാശപ്പെട്ട പകുതി രാജ്യം പാണ്ഡവർക്ക് കൊടുക്കുകയാണ് വേണ്ടത്. യുദ്ധമുണ്ടാവുകയാണെങ്കിൽ അങ്ങയുടെ 100 പുത്രന്മാരും മരിക്കും. അതിനാൽ ഈ വൈകിയ വേളയിലെങ്കിലും അങ്ങ് പാണ്ഡവർക്ക് രാജ്യം കൊടുത്ത് യുദ്ധം ഒഴിവാക്കാൻ ശ്രമിക്കൂ. സ്വന്തം പ്രവൃത്തിദോഷം കൊണ്ട് അങ്ങ് കരകാണാത്ത ദുഃഖസമുദ്രത്തിൽ ആണ്ടു പോകരുതെന്ന് എനിക്ക് തോന്നുന്നത് അങ്ങയോടുള്ള പുത്രവാത്സല്യം കൊണ്ടാണ്. ഇങ്ങനെ വ്യാസമഹർഷി ധൃതരാഷ്ട്ര ഉപദേശിച്ചു. എന്നോടുള്ള പുത്രസ്നേഹം കൊണ്ടാണല്ലോ അങ്ങ് ഈ വിധത്തിൽ പറയുന്നത്. ദുര്യോധനോടുള്ള സ്നേഹം കൊണ്ട് അവന് അപ്രിയമായി ഒന്നും പറയാനോ പ്രവർത്തിക്കാനോ എനിക്ക് ശക്തിയില്ല. വിധിവിഹിതം എന്താണോ അത് ഞാൻ അനുഭവിച്ചു കൊള്ളാം എന്നാണ് ധൃതരാഷ്ട്രർ വ്യാസമഹർഷിയോട് മറുപടി പറഞ്ഞത്. വ്യാസമഹർഷി പറഞ്ഞു, ശരി, ഞാൻ പോകുന്നു. അങ്ങയ്ക്ക് ഭാരതയുദ്ധം കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ കാഴ്ചശക്തി നൽകാം. സ്വന്തം മക്കളും സഹോദരപുത്രന്മാരും തമ്മിൽ യുദ്ധം ചെയ്ത് കൊല്ലുന്നതും കൊല്ലപ്പെടുന്നതും കാണാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ യുദ്ധത്തിൽ നടക്കുന്ന സംഗതികൾ വിസ്തരിച്ച് കേട്ടാൽ കൊള്ളാമെന്നുണ്ട് എന്ന് ധൃതരാഷ്ട്രർ അറിയിച്ചു. ഈ സഞ്ജയന് ഞാൻ ജ്ഞാനദൃഷ്ടി കൊടുക്കുന്നു. യുദ്ധക്കളത്തിൽ നടക്കുന്നതെല്ലാം അതാത് സമയത്ത് അവന് കേൾക്കാനും കാണാനും കഴിയും. സഞ്ജയൻ എല്ലാം അങ്ങേക്ക് വിസ്തരിച്ച് പറഞ്ഞു തരും എന്ന് പറഞ്ഞ് വ്യാസമഹർഷി അദ്ദേഹത്തിന്റെ ആശ്രമത്തിലേക്ക് പോയി. കുരുക്ഷേത്രത്തിൽ ഭാരതയുദ്ധം ആരംഭിച്ചു. ദുര്യോധന പക്ഷത്തിൽ 11 അക്ഷൗഹിണി സൈന്യവും പാണ്ഡവരുടെ ഭാഗത്ത് 7 അക്ഷൗഹിണി സൈന്യവുമാണ് ഉണ്ടായിരുന്നത്. 21,870 ആനകൾ, 21,870 തേരുകൾ, 66,610 കുതിരകൾ, 1,09,350 കാലാളുകൾ, ഇത്രയും ചേർന്നാൽ ഒരു അക്ഷൗഹിണി സൈന്യമായി. പാണ്ഡവരുടെ സേനാനായകൻ ധൃഷ്ടദ്യുമ്നനായിരുന്നു. ദ്രുപദ രാജാവിന്റെ മകനും പാഞ്ചാലിയുടെ ജ്യേഷ്ഠനുമായിരുന്നു അദ്ദേഹം. ആദ്യത്തെ 10 ദിവസം കൗരവരുടെ സേനാപതി ഭീഷ്മ പിതാമഹനായിരുന്നു. യുദ്ധത്തിൽ അജയ്യനായിരുന്നു ഭീഷ്മർ. പക്ഷേ സ്ത്രീകളോടോ സ്ത്രീകളായി വരുന്നവരോടോ യുദ്ധം ചെയ്യില്ല എന്നൊരു വ്രതമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. പാഞ്ചാല രാജകുമാരനായ ശിഖണ്ഡി ആദ്യം സ്ത്രീയായി ജനിച്ച യൗവനകാലത്ത് സ്തൂണാകർണൻ എന്ന യക്ഷന്റെ അനുഗ്രഹം കൊണ്ട് പുരുഷനായി തീർന്നവനാണ്. തന്നെ ജയിക്കാനുള്ള ഉപായം ഭീഷ്മൻ തന്നെ പാണ്ഡവർക്ക് പറഞ്ഞു കൊടുത്തനുസരിച്ച് 10-ാം ദിവസം ശിഖണ്ഡിയെ മുൻപിൽ നിർത്തിക്കൊണ്ട് അർജുനൻ യുദ്ധം ചെയ്യുകയും അർജുനന്റെ ശരങ്ങളേറ്റ് പിതാമഹൻ അന്ന് വൈകുന്നേരം തേരിൽ നിന്ന് വീഴുകയും ചെയ്തു. ദേഹം മുഴുവൻ ശരങ്ങൾ കുത്തിത്തറച്ച് നിന്നിരുന്നതിനാൽ വീണിട്ടും ശരീരം നിലം തൊട്ടില്ല. ദേഹത്തിലെ ശരങ്ങളാണ് നിലത്ത് തറച്ചു നിന്നത്. പിതാവായ ശന്തനു മഹാരാജാവ് നീ ആഗ്രഹിക്കുന്ന സമയത്തേ മരണം സംഭവിക്കൂ എന്ന് വരം ഭീഷ്മർക്ക് കൊടുത്തിരുന്നു. ദക്ഷിണായന കാലത്താണ് ഭീഷ്മർ ശരശയനത്തിൽ വീണത്. ഉത്തരായന കാലം വരെ മാഘമാസത്തിലെ വെളുത്തഷ്ടമി വരെ 59 ദിവസം ഭീഷ്മർ ആ ശരശയനത്തിൽ കിടന്നു. പിന്നീടാണ് അദ്ദേഹം ശരീരം ഉപേക്ഷിച്ച് മുക്തനായി തീർന്നത്. ഭീഷ്മർ വീണ ഉടനെ പാണ്ഡവരും ദുര്യോധനാദികളും യുദ്ധം നിർത്തി അദ്ദേഹത്തിന് ചുറ്റും വന്നുകൂടി. യുദ്ധത്തിൻ്റെ ഓരോ രംഗവും വീക്ഷിച്ചുകൊണ്ട് സഞ്ജയൻ യുദ്ധക്കളത്തിൽ ആയിരുന്നു. ഭീഷ്മരുടെ പതനം സഞ്ജയനെ ശരിക്കും നടുക്കി. ആ അനിഷ്ട വിവരം ധൃതരാഷ്ട്രരെ അറിയിക്കാനായി സഞ്ജയൻ ഹസ്തിനപുര രാജധാനിയിലേക്ക് ബന്ധപ്പെട്ട് ചെന്നു. മഹാരാജാവേ, ഞാൻ സഞ്ജയനാണ്. ഇതാ അങ്ങയെ നമസ്കരിക്കുന്നു. പിതാമഹനായ ഭീഷ്മർ യുദ്ധക്കളത്തിൽ വീണു. ആരുടെ അജയ്യ ശക്തിയെ കണ്ടുകൊണ്ടാണോ അങ്ങയുടെ മക്കൾ കള്ളച്ചൂത് കളിച്ചതും പാണ്ഡവരെയും പാഞ്ചാലിയെയും അപമാനിച്ചതും? ഗംഗാപുത്രനായ ആ മഹാരഥൻ 10 ദിവസം കൊണ്ട് വളരെയധികം ശത്രു സൈന്യങ്ങളെ സംഹരിച്ച് സന്ധ്യയ്ക്ക് സൂര്യൻ അസ്തമിക്കുന്നത് പോലെ ഇന്ന് തേരിൽ നിന്ന് നിലം പതിച്ചു. അവിശ്വസനീയമായ ആ വാർത്ത കേട്ട് രാജാവ് മോഹാസ്യപ്പെട്ട് വീണു. സഞ്ജയൻ്റെ ശുശ്രൂഷ കൊണ്ട് കുറച്ചു കഴിഞ്ഞപ്പോൾ ബോധം തെളിഞ്ഞു. പിതാമഹൻ്റെ മാഹാത്മ്യങ്ങൾ പലതും എണ്ണി എണ്ണി പറഞ്ഞ് വിലപിച്ചു. 24 ദിവസം യുദ്ധം ചെയ്തിട്ടും ക്ഷത്രിയാന്തകനായ പരശുരാമന് പോലും തോൽപ്പിക്കാൻ കഴിയാത്ത ഭീഷ്മരെ നിസ്സാരനായ ശിഖണ്ഡി യുദ്ധത്തിൽ വീഴ്ത്തിയെന്നത് അദ്ദേഹത്തിന് വിശ്വസിക്കാൻ പ്രയാസമായി തോന്നി. ഭീഷ്മ പിതാമഹൻ്റെ പ്രതാപവും മാഹാത്മ്യങ്ങളും ഓർമ്മിക്കും തോറും ധൃതരാഷ്ട്രന് ദുഃഖം വർദ്ധിച്ചു വന്നു. ദുര്യോധനൻ കാരണമാണല്ലോ ഇത്രയും വലിയ വലിയ അനിഷ്ടം വന്നു ചേർന്നത് എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും കരഞ്ഞു. അങ്ങ് തന്നെയാണ് ഇതിന് മുഴുവൻ ഉത്തരവാദിയെന്നും വെറുതെ ദുര്യോധനനെ പഴിചാരരുതെന്നും സഞ്ജയൻ കഠിനമായ ഭാഷയിൽ തന്നെ ധൃതരാഷ്ട്ര രാജാവിനോട് പറഞ്ഞു. അങ്ങനെ കുറേ സമയം കഴിഞ്ഞ് പിന്നീട് ഒട്ടൊന്ന് ആശ്വസിച്ച് ധൃതരാഷ്ട്രർ യുദ്ധത്തിൻ്റെ വിവരങ്ങൾ വിസ്തരിച്ച് കേട്ടാൽ കൊള്ളാമെന്ന ആഗ്രഹത്തോടെ സഞ്ജയനോട് ചോദിക്കുകയാണ്.